പുറപ്പാട്. പുതിയൊരു മരുഭൂയാത്ര, പുത്തനുണർവിൻ യാത്ര, വചനവഴിയെ ഹൃദയവയലുകൾ തേടി വാഗ്ദത്ത നാട്ടിലേക്കൊരു യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ആമേൻ. ഏറ്റവും സ്നേഹം നിറഞ്ഞ shalom പ്രേക്ഷകരെ, പുറപ്പാടിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് തിരുവചനങ്ങൾ. യോഹന്നാൻ പതിമൂന്ന് മുപ്പത്തിനാലും മുപ്പത്തിയഞ്ചും തിരുവചനങ്ങൾ. ഇതാ ഞാൻ ഒരു പുതിയ കൽപ്പന നിങ്ങൾക്ക് തരുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. ഒരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. രണ്ട് തട്ടായിട്ടാണ് ഈശോ ഒരു പുതിയ കൽപ്പന നമുക്ക് തരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പരസ്പരം സ്നേഹിക്കണമെന്ന് ഈശോ പറഞ്ഞു വെക്കുന്നു. എന്നാൽ ആ സ്നേഹത്തിൻ്റെ ഒരു മാനദണ്ഡം വളരെ ശക്തമായി കർത്താവ് നമുക്ക് ഇട്ടുതരികയാണ്. അതിൻ്റെ രണ്ടാമത്തെ തലത്തിൽ ആ സ്നേഹം ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ ആയിരിക്കണം എന്ന് നിഷ്ഠമായി നിഷ്ഠയോടെ അവിടുന്ന് പറയുകയാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. വിശുദ്ധ ജി എൻ എ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ജി എന്ന പുണ്യവതി ഈ അടുത്ത കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു വിശുദ്ധയാണ്. സ്വന്തം ഉദരത്തിൽ വളർന്നു വരുന്ന ആ ജീവൻ ആ കുഞ്ഞിന് പിറക്കാൻ വേണ്ടി തന്നെ തന്നെ ബലിയാക്കിയ ഒരു ധീരവനിതയാണ് ജിയന്ന. ഒരു മെഡിക്കൽ ഡോക്ടറായി മെഡിക്കൽ സയൻസിൻ്റെ എല്ലാ മേഖലയിലൂടെയും വിജയകരമായി നല്ലൊരു ഫിഷഗുരയായി മുന്നോട്ട് പോകുമ്പോഴും സ്വന്തം ഉദരത്തിൽ താൻ പേറുന്ന കുഞ്ഞ്, ആ കുഞ്ഞിനെ നശിപ്പിക്കണമെന്ന ഒരു ഘട്ടം വരുമ്പോൾ, അല്ലെങ്കിൽ അമ്മയുടെ ജീവൻ അത് ഭീഷണിയാണെന്ന് നന്നായിട്ട് അറിയാവുന്ന ഡോക്ടർ സ്വയം ബലിയാടായി തീരുകയാണ്. ആ കുഞ്ഞിന് പിറക്കാൻ വേണ്ടി അവൾ അവളെ തന്നെ ബലിയാക്കുകയാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ അനുഗ്രഹീത കരങ്ങളാൽ വിശുദ്ധ ജിയന്ന വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത് ഈ നാളുകളിൽ നാം നോക്കിക്കണ്ടതാണ്. നമ്മളൊക്കെ അതിന് നേർസാക്ഷ്യമാണ്. ആ കുഞ്ഞ് പിറന്നു വീഴുമ്പോൾ അമ്മ മരിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞ് നിത്യപിതാവിൻ്റെ സന്നിധിയിലേക്ക് എടുക്കപ്പെടുന്നു. പരസ്പരം സ്നേഹിക്കേണ്ടത് ക്രിസ്തു നമ്മെ സ്നേഹിച്ചതുപോലെയാണ്. യോഹന്നാൻ പതിമൂന്ന് മുപ്പത്തിയഞ്ച് സ്വന്തം ജീവിതം കൊണ്ട് ഏറ്റുപറഞ്ഞ ഒരു ധീരവനിതയുടെ കാര്യമാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. പെലിക്കൻ പക്ഷിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് പെലിക്കൻ പക്ഷിയുടെ പ്രത്യേകത? വെള്ളം കിട്ടാതെ വരുന്ന സന്ദർഭങ്ങളിൽ, വെള്ളത്തിന് ക്ഷാമമുള്ള കഠിനമായ ചൂടിൻ്റെ നാളുകളിൽ ഈ പെലിക്കൻ പക്ഷിയുടെ കുഞ്ഞുങ്ങൾ വെള്ളത്തിന് വേണ്ടി കേഴുമ്പോൾ ഈ അമ്മക്കിളി അതിൻ്റെ പാർശ്വം കുത്തിപ്പിളർന്ന്, അതിൻ്റെ നെഞ്ച് കുത്തിപ്പിളർന്ന് തൻ്റെ സ്വന്തം ചുണ്ടുകൊണ്ട് സ്വന്തം നെഞ്ചിൽ അത് ആഞ്ഞ് കൊത്തി ആ നെഞ്ചിൽ നിന്ന് വരുന്ന ചോര കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നു. ഈ ചോര കുടിച്ച് ദാഹം മാറ്റിയ കുഞ്ഞുങ്ങൾ പറക്കുമ്പോഴേക്കും അമ്മ പെലിക്കൺ മരിച്ചു വീണിട്ടുണ്ടാകും. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഈ കാലഘട്ടത്തിൽ നമുക്ക് നഷ്ടം വരുന്ന ഒരു വലിയ വികാരമാണ്, ഒരു വലിയ അനുഭവമാണ് സ്നേഹം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ പതിമൂന്നാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യത്തിൽ, പതിമൂന്നാം അധ്യായം മുഴുവൻ സ്നേഹത്തിൻ്റെ അധ്യായമാണ്. ഒരു അധ്യായം മുഴുവൻ സ്നേഹത്തെക്കുറിച്ച് പറയുന്ന ബൈബിളിലെ അധ്യായം ഒന്ന് കോറിന്തോസ് പതിമൂന്ന്. അതിലെ പതിമൂന്ന് അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്ന സ്നേഹത്തിൻ്റെ കുറേ അനുഭവങ്ങളുണ്ട്, സ്നേഹത്തിൻ്റെ കുറേ അടയാളങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്, സ്നേഹം സകലതും സഹിക്കുന്നു. എല്ലാം സഹിക്കുന്നതിനെയാണ് സ്നേഹമെന്ന് പറയുന്നത്. സ്നേഹം സകലതും വിശ്വസിക്കുന്നു. വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലൂടെ ചരിക്കുന്നത് സ്നേഹമാണ് എന്ന് പൗലോസ് ശ്ലീഹ പുതിയൊരു നിർവചനം നമുക്ക് തരികയാണ്.
സ്നേഹം സകലതും പ്രത്യാശിക്കുന്നു. എല്ലാറ്റിനെയും പ്രത്യാശയിലേക്ക് കൊണ്ടുവരാൻ സ്നേഹത്തിന് കഴിയും. എല്ലാറ്റിലും പ്രത്യാശ വെക്കാൻ സ്നേഹത്തിന് ശക്തിയുണ്ടെന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സ്നേഹം സകലത്തെയും അതിജീവിക്കുന്നു, സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല എന്നിങ്ങനെ പ്രധാനപ്പെട്ട നാലഞ്ച് നിർവചനങ്ങൾ, നാലഞ്ച് അടയാളങ്ങൾ സ്നേഹത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുകയാണ്. സ്നേഹം സകലതും വിശ്വസിക്കുന്നു, സ്നേഹം സകലതും സഹിക്കുന്നു, സ്നേഹം സകലതും പ്രത്യാശിക്കുന്നു, സ്നേഹം സകലത്തെയും അതിജീവിക്കുന്നു, സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. എല്ലാറ്റിനെയും അതിജീവിക്കുന്നതാണ് സ്നേഹം. ഒരിക്കലും അത് അസ്തമിക്കാൻ പാടില്ല. ലോകത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ സ്നേഹം, ഇങ്ങനെയാണല്ലോ രണ്ടായിട്ട് നമ്മൾ സ്നേഹത്തെ പഠിക്കുന്നത്. സമൃദ്ധമായി രണ്ടിടത്തും ഈ സ്നേഹം നമുക്ക് കിട്ടും. ലോകത്തിൽ നിന്ന് സ്നേഹം നുകരാൻ ഒരു വണ്ടിനെ പോലെ നടന്നാൽ ലോകത്തിൻ്റെ തേൻ നുകർന്ന് നമുക്ക് ആസ്വദിച്ച് നടക്കാം. ധാരാളം വിഭവങ്ങൾ ലോകത്തിലുണ്ട്. ധാരാളം എൻജോയ് ചെയ്യാൻ, നുകർന്ന് കുടിക്കാൻ ധാരാളം തേനുകൾ, മാധുര്യമുള്ള തേനുകൾ സ്നേഹമായി ലോകത്തിൽ നിന്ന് കിട്ടും. എന്നാൽ ലോകം തരുന്ന സ്നേഹം അത് സ്വാർത്ഥതയുടേതാണ്. എല്ലാറ്റിനെയും അതിജീവിക്കാൻ അതിന് കഴിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോ, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹത്തോടെ കാണുന്ന നിങ്ങളുടെ ചങ്സ്, ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളുടെ സുഹൃത്തിലൊരാൾ ഒരു ഘട്ടം വരുമ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് പോയെന്ന് വരാം. ഒരു നൂറ് രൂപ കടം വേണം എന്ന ഘട്ടം വരുമ്പോൾ വിളിച്ചാൽ, ഒരു മെസ്സേജ് ഇട്ടാൽ അതിനോട് റിയാക്ട് ചെയ്യുന്നവർ വളരെ ചുരുക്കമായിട്ട് തീരും. ഒരുപക്ഷെ അവർ ഒരു പ്രാവശ്യം തന്നു എന്ന് വരാം, രണ്ട് പ്രാവശ്യമായി എന്ന് വരാം. വീണ്ടും ഗതികേട് കൊണ്ട് ചോദിച്ചാൽ മൂന്നാം തവണ മുതൽ അവരിൽ നിന്ന് യാതൊരു മറുപടിയും കിട്ടുകയില്ല. അസ്തമിക്കുന്ന സ്നേഹമാണ്. വിവാഹ ജീവിതം മുതൽ ഇങ്ങോട്ട് കുടുംബത്തിൽ നമ്മൾ നോക്കുക, തിരിച്ചു തരുന്ന സ്നേഹത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാം. സൗന്ദര്യമുള്ളത് കൊണ്ട് കല്യാണം നടക്കുന്നു, മക്കളിൽ നിന്ന് എന്തെങ്കിലും തിരിച്ചു കിട്ടുമെന്ന് കരുതി മക്കളെ പഠിപ്പിക്കുന്നു. ഇങ്ങനെ തിരിച്ചു കിട്ടുന്ന സ്നേഹത്തിന് വേണ്ടി പൊരുതുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട് പ്രിയപ്പെട്ടവരെ. ഒരിക്കലും അസ്തമിക്കാത്ത സ്നേഹമല്ല അതൊക്കെ, എവിടെയും വെച്ച് സ്വിച്ച് ഓഫായി പോകുന്ന സ്നേഹമാണ്. അത് മറന്നു പോകരുത്. കണ്ടീഷണൽ ലവ് നമ്മൾ അത് എത്രത്തോളം ഫോളോ ചെയ്യുന്നു, വ്യവസ്ഥകളുള്ള സ്നേഹം നമ്മൾ എത്രത്തോളം അതിനെ പിന്തുടരുന്നു, അതിനൊക്കെ പരിമിതികളുണ്ട്. എവിടെയെങ്കിലും വെച്ച് ആ വണ്ടി അവസാനിക്കും, ആ വണ്ടിയുടെ ഓട്ടം നിൽക്കും, ആ വണ്ടി ബ്രേക്ക് ഡൗൺ ആകും. അൺകണ്ടീഷണൽ ലവ്, അതാണ് ഞാൻ പറഞ്ഞത്, ലോകത്തിൽ നിന്നല്ലാത്ത ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് നമ്മൾ കടന്നു വരണം എന്നുള്ളത്.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവൻ്റെ പദ്ധതി, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുന്നു എന്ന് നമുക്കറിയാം. ബൈബിൾ നമുക്ക് തരുന്ന ഒരു ഉറപ്പാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവരുടെ മുൻപിൽ നന്മയുണ്ട്. അവരുടെ അവസാനം നന്മ നിറഞ്ഞതായിരിക്കും. നന്മ നിറഞ്ഞ ഒരു ജീവിത അന്ത്യം, നന്മ നിറഞ്ഞ ഒരു സാക്ഷ്യം അവരുടെ ജീവിതത്തിലൂടെ കൊടുക്കുവാൻ അവർക്ക് കഴിയും. കാരണം അവർ ദൈവത്തെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ദൈവസ്നേഹം അവരിലേക്ക് കടന്നു വരുന്നു. അൺകണ്ടീഷണൽ ലവ്, ഒരിക്കലും വ്യവസ്ഥകൾ വയ്ക്കാത്ത, നീ ഇങ്ങനെ എന്നോട് ചെയ്താൽ ഞാൻ ഇങ്ങനെ നിനക്ക് മറുപടി തരാമെന്ന് പറയുന്ന ഒരു സ്നേഹം, അത് ലോകത്തിൻ്റേതാണ്. അതെവിടെയെങ്കിലും പോയി നിൽക്കുന്നതാണ്. അതിൽ സ്വാർത്ഥതയുണ്ട്. എന്നാൽ പൗലോസ് ശ്ലീഹ ഒന്ന് കോറിന്തോസ് പതിമൂന്നിൽ പറയുന്നത്, സ്നേഹം സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, സ്നേഹം അസൂയപ്പെടുന്നില്ല, സ്നേഹം ഒരിക്കലും ആത്മപ്രശംസ ചെയ്യുന്നില്ല, സ്നേഹം സകലത്തെയും അതിജീവിക്കുന്നു, സ്നേഹം സകലതും മറയ്ക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. സകലത്തെയും സ്നേഹം അതിജീവിക്കുന്നു, ഒരിക്കലും അസ്തമിക്കുന്നില്ല ഈ സ്നേഹമെന്ന് പറയുകയാണ്. ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഈ സ്നേഹമാണ് സഹോദരങ്ങളെ. നമുക്ക് കൊടുക്കേണ്ടത് ദൈവം നമുക്ക് തന്ന സ്നേഹമാണ്. അതാദ്യം നുകരണം നമ്മൾ. ക്രിസ്തു യേശുവിലൂടെ ദൈവം നമ്മെ സ്നേഹിച്ചതുപോലെ ആ സ്നേഹം നുകർന്ന്, ആ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർന്ന് പ്രാവർത്തികമാക്കി, ക്രിസ്തു നമ്മെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. നമ്മുടെ സ്നേഹമാകരുത് നാം മറ്റൊരാൾക്ക് കൊടുക്കുന്നത്. അതാരുമായിക്കൊള്ളട്ടെ, നമ്മുടെ ജീവിത പങ്കാളിയോ നമ്മുടെ മക്കളോ നമ്മുടെ മാതാപിതാക്കളോ സഹോദരങ്ങളോ നമ്മുടെ മേലധികാരികളോ അയൽക്കാരോ നമ്മുടെ ചാർച്ചക്കാരോ മറ്റ് രാജ്യക്കാരോ ആരുമായിക്കൊള്ളട്ടെ, നമ്മുടെ സ്നേഹം കൊടുക്കാൻ നാം വെമ്പൽ കൊള്ളുമ്പോൾ ആ സ്നേഹത്തിലൊക്കെ പരിമിതിയുണ്ട്. അത് നമ്മളുടെ സ്വഭാവങ്ങൾ, നമ്മുടെ റെസ്ട്രിക്ഷൻസ്, നമ്മുടെ ലിമിറ്റേഷൻസ് അവിടെയുണ്ട്. എന്നാൽ ക്രിസ്തുവിൻ്റെ നിഷ്കളങ്കമായ സ്നേഹം നുകരുന്ന ഒരു വ്യക്തി അത് സ്വന്തം ഹൃദയത്തിൽ നിറഞ്ഞാൽ ജീവജലത്തിൻ്റെ അരുവി പോലെ ആ സ്നേഹം നമ്മിൽ നിന്ന് വമിക്കാൻ തുടങ്ങും. ദൈവസ്നേഹം ഒപ്പിയെടുക്കുന്ന മനുഷ്യൻ, അത് അവൻ ദൈവത്തെ നോക്കി യാത്ര ചെയ്യണം. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന്നും, ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ആവോളം ആ സ്നേഹം തൻ്റെ ഹൃദയത്തിൽ അവൻ കോരി നിറയ്ക്കണം. അങ്ങനെയുള്ളവൻ ദൈവത്തിൻ്റെ സ്വഭാവത്തിലേക്ക്, ഈശോയുടെ സ്വഭാവത്തിലേക്ക് അവൻ മടങ്ങി വരികയാണ്. അവൻ ആ സ്വഭാവത്താൽ നിറയുകയും അത് മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യുന്നു. തന്നെ തന്നെ മറന്ന് തൻ്റെ കുഞ്ഞു പിറക്കാൻ ബലിയായി തീർന്ന വിശുദ്ധ ജിയന്നെ പോലെ സ്വന്തം പാർശ്വം കുത്തിപ്പുളർന്ന് തൻ്റെ മക്കൾക്ക് സ്നേഹം പകർന്നു കൊടുത്ത് അതിന് പറക്ക മുറ്റാൻ അതിന് ശേഷി നൽകുന്ന പെലിക്കൻ പക്ഷിയെ പോലെ ജീവിതത്തിൽ നാം മറ്റൊരാളെ സ്നേഹിക്കുമ്പോൾ എനിക്കെന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്നവൻ സ്വാർത്ഥനാണ്. അവൻ ക്രിസ്ത്യാനിയല്ല, അവൻ ക്രിസ്തുവിനെ അനുഗമിക്കാൻ യോഗ്യനല്ല.
ഇങ്ങനെ ഞാൻ നിന്നെ സ്നേഹിക്കുമ്പോൾ, നിനക്ക് ഞാൻ ഇത്രയും ചെയ്തു തരുമ്പോൾ പകരം നീ എനിക്ക് എന്ത് തരും എന്ന് ചിന്തിക്കുന്നവൻ ക്രിസ്ത്യാനിയല്ല. അവൻ ക്രിസ്തുവിൻ്റെ മകനല്ല, മകളല്ല. അവൻ ലോകത്തിൻ്റെ മകനാണ്, സ്വാർത്ഥം അന്വേഷിക്കുന്നവനാണ്. ക്രിസ്തു നമ്മെ നോക്കി പറയുന്നു, സ്നേഹമൊരിക്കലും സ്വാർത്ഥം അന്വേഷിക്കുകയില്ല, എല്ലാറ്റിനെയും സ്നേഹം അതിജീവിക്കും. എതിരെ നിൽക്കുന്ന വ്യക്തി നമ്മെ ആവോളം അടിച്ച് നമ്മെ മർദ്ദിച്ച് അവശനാക്കി എന്നിരിക്കട്ടെ, നാം മരണാസന്നരായി പോയി എന്നിരിക്കട്ടെ, നമുക്കുള്ളത് മുഴുവൻ കവർന്നെടുത്തു എന്നിരിക്കട്ടെ, എങ്കിൽ പോലും അവരെ സ്നേഹിക്കാനുള്ള ഒരു വികാരം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു വികാരം നമ്മളിലുണ്ടെങ്കിൽ അതാണ് ദൈവം നമ്മെ സ്നേഹിച്ചതുപോലെ മറ്റാളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അവിടെയാണ് നാം പ്രാവർത്തികമാക്കേണ്ടത്. ഏറ്റവും വലിയ സ്നേഹം നാം കാണുന്നത് കുരിശിലാണ്. പലതും ഈശോ പറഞ്ഞു വെച്ചത് ദീർഘമായിട്ട് ഉള്ള പ്രസംഗങ്ങൾ അല്ല അവിടുത്തെ ജീവിതം. എന്തൊക്കെ അവിടുന്ന് പ്രസംഗിച്ച് കാണിച്ചോ അതെല്ലാം പ്രാവർത്തികമാക്കി അവിടുന്ന് കാണിച്ചു. എന്തൊക്കെ അവിടുന്ന് നമുക്ക് പകർ പകർന്നു തന്നോ, നമ്മോട് പറഞ്ഞു വെച്ചുവോ, അത് മുഴുവൻ സ്വജീവിതം കൊണ്ട് അവിടുന്ന് പ്രാവർത്തികമാക്കി നമ്മെ കാണിച്ചു, പഠിപ്പിച്ചു. അതിനുശേഷം അത് ചെയ്ത് കാണിച്ചു, നമ്മളെ പഠിപ്പിച്ചു. അത് അത് ചെയ്ത് നമ്മെ കാണിച്ച് അങ്ങനെ തന്നെ മുന്നേറാൻ ഈശോ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് സ്നേഹിക്കേണ്ടത് എന്ന് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നത് കുരിശിലൂടെയാണ്. നമ്മയൊക്കെയും തലയോടിടത്തിലേക്ക് അവിടുന്ന് നമ്മളെ മാടി വിളിക്കുന്നുണ്ട്. തലയോടിടത്തിലേക്ക് ക്രിസ്തു എന്നെയും നിങ്ങളെയും മാടി വിളിച്ചുകൊണ്ട് തൻ്റെ സ്നേഹത്തിലേക്ക് നമ്മെ ക്രിസ്തു ആവരണം ചെയ്യുന്നുണ്ട്. ഏത് ജീവിതഘട്ടത്തിലും എല്ലാ ജീവിത സാഹചര്യങ്ങളിലും നിഷ്കളങ്കമായി നിന്നുകൊണ്ട് ഒരു പരാതിയും കൂടാതെ ശാന്തനായി നിൽക്കുന്ന ദൈവത്തെ നോക്കിയാണ് സ്നേഹം ആദ്യം തന്നെ നമ്മൾ പരിശീലിക്കേണ്ട. പ്രിയപ്പെട്ടവരെ, സ്നേഹത്തിൻ്റെ ആദ്യത്തെ അടയാളം ശാന്തതയാണ്. വലിയ പൊട്ടിത്തെറികളില്ലാതെ ഇല്ലാത്ത വലിയ പൊട്ടിത്തെറികളില്ലാത്ത വലിയ ബഹളങ്ങളില്ലാത്ത, അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് റിയാക്ട് ചെയ്യുന്ന മനോഭാവത്തിൽ നിന്ന് മാറി ചിന്തിക്കുന്ന ക്രിസ്തുവിൻ്റെ മനോഭാവം, ശാന്തതയുടെ വലിയൊരു അടയാളം അവിടെ നമ്മൾ കാണുക. അവിടെ നിന്നുമാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം ഒഴുകാൻ തുടങ്ങുന്നത്. നോക്കിക്കേ, കർത്താവ് തന്നെ പീഡിപ്പിക്കുന്ന സകലരുടെയും മധ്യത്തിൽ നിൽക്കുമ്പോൾ യെശയ്യാ വളരെ കൃത്യമായി പത്തറുന്നൂറ് വർഷം മുൻപ് അത് പ്രവചിച്ചും വെക്കുന്നുണ്ട്. കൊല്ലാൻ കൊണ്ടുപോകുന്നവൻ്റെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെ അവൻ മൗനം പാലിച്ചു. അവിടുന്ന് നിശബ്ദനായി നിന്നുകൊണ്ട് തൻ്റെ സ്നേഹം തൻ്റെ ശത്രുക്കളിലേക്ക് ആവോളം ഒഴുക്കുകയാണ്. തൻ്റെ സ്വഭാവം ഇതാണ്, തൻ്റെ ഭരണിക്കുള്ളിലിരിക്കുന്നത് മുഴുവൻ സ്നേഹമാണ്. അപ്പൻ എനിക്ക് പകർന്നു തന്നത് ഈ സ്നേഹമാണ്, എതിർക്കാത്ത സകലത്തെയും അതിജീവിക്കുന്ന സ്നേഹമാണെന്ന് ഈശോ നമുക്ക് കാണിച്ചു തരികയാണ്. സഹോദരങ്ങളെ, ജീവിതത്തിൽ വ്യവസ്ഥകളില്ലാതെ സ്നേഹിച്ച് പഠിക്കാൻ നമുക്ക് കഴിയണം. ക്ഷമയൊക്കെ ഒരു പരിധിവരെ സ്നേഹത്തോട് ലിങ്ക് ചെയ്താണ് കിടക്കുന്നത്. ഒരാളോട് നാം ക്ഷമിക്കുമ്പോൾ ആ വ്യക്തിക്ക് നാം സ്നേഹം പകർന്നു കൊടുക്കുകയാണ്.
ഒരു വിധത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത വിധം നമ്മെ വേദനിപ്പിച്ചവരെയും നമ്മെ മുറിവേൽപ്പിച്ചവരെയും നമുക്ക് നഷ്ടം വരുത്തിയവരെയും ഇന്നയാൾ മൂലമാണ് ഞാൻ തകർന്നു പോയതെന്ന് എത്രയോ പേര് പറയാറുണ്ട്. സത്യമാണത്. വേറൊരാളുടെ കൊള്ളരുതായ്മ കൊണ്ട്, വേറൊരാളുടെ വഞ്ചന കൊണ്ട് ഞാൻ ചതിക്കപ്പെട്ടു എന്നിരിക്കെ അതിനുമപ്പുറത്ത് ആളെ സ്നേഹിക്കാൻ, ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ദൈവസ്നേഹം അവനിലേക്ക് നീ ഒഴുക്കിക്കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ദൈവസ്നേഹത്തിൻ്റെ വക്താവ്. പ്രിയ സഹോദരങ്ങളെ, കുരിശിലെ സ്നേഹത്തിലൂടെ നാം മുന്നേറണം. ക്രിസ്തു നമുക്ക് കാണിച്ചു തരുന്ന മുഴുവൻ ഈ കുരിശിലെ സ്നേഹം ഒരു ക്രിസ്ത്യാനി അവൻ്റെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാനാണ്. ഇന്ന് ചുറ്റുപാട് നോക്കിക്കേ, എത്രമാത്രം വിഭജനങ്ങളാണ് മതത്തിൻ്റെ പേരിൽ, സഭകളുടെ പേരിൽ, വിശ്വാസങ്ങളുടെ പേരിലൊക്കെ മനുഷ്യൻ കടിച്ചു തീർ കീറുകയാണ്. ഏറ്റവും കൂടുതൽ മരണം, യുദ്ധങ്ങൾ ലോകത്തിൽ നടന്നത് മതത്തിൻ്റെ പേരിലാണെന്ന് വിമർശിക്കപ്പെടാറുണ്ട്. എവിടെ പോയിരിക്കുന്നു നമ്മുടെ സ്നേഹം? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രസക്തി ഒരു ക്രിസ്ത്യാനിയുടെ കുടുംബത്തിൽ എവിടെ നിൽക്കുന്നു? ചുറ്റുപാടുമുള്ള മറ്റുള്ളവർക്ക്, ഇതിനോട് ഇതിനെക്കുറിച്ച് അറിവില്ലാത്തവർക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹം ഇതാണെന്ന് നമ്മുടെ ജീവിതം കൊണ്ട് ജീവിച്ച് കാണിക്കാൻ നമുക്ക് കഴിയാറുണ്ടോ? ഒരു ക്രിസ്ത്യാനിയെ നോക്കിയാൽ അയൽക്കാരനും ചുറ്റുപാടുമുള്ളവനും നമ്മോട് ബന്ധപ്പെടുന്നവരും അവർ പഠിക്കണം, ഇതാണ് ക്രിസ്തു, ഇവനിലാണ് ക്രിസ്തുവിൻ്റെ മുഖം, ഇവനിൽ നിന്ന് ഞാൻ ക്രിസ്തുവിൻ്റെ മുഖം വായിക്കുന്നു, ക്രിസ്തുവിൻ്റെ ഹൃദയം ഞാൻ വായിച്ചെടുക്കുന്നു, ക്രിസ്തുവിൻ്റെ നാവുകൾ ഞാൻ രുചിക്കുന്നു, ക്രിസ്തുവിൻ്റെ കാതുകൾ ഇവനിൽ ഞാൻ കേൾക്കുന്നു എന്ന് നമ്മെ കാണുന്നവർ പറയാൻ ഇടവരണം. നമ്മളൊക്കെ ഞായറാഴ്ച ക്രിസ്ത്യാനികളായി ബാക്കി ആറ് ദിവസങ്ങൾ ഞാനും നിങ്ങളും എങ്ങനെ ജീവിക്കുന്നു? എന്ത് സാക്ഷ്യമാണ് ഒരു ക്രിസ്ത്യാനി, ക്രിസ്തുവിൻ്റെ ഒരു അനുയായി എന്ന നിലയിൽ മറ്റുള്ളവർക്ക് നാം കൊടുക്കുന്ന സാക്ഷ്യം എന്താണ്? മറ്റുള്ളവരെ എത്രത്തോളം സ്നേഹിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്? നമ്മുടെ സമ്പത്ത് വിട്ടുകൊടുത്ത് മറ്റൊരാളോട് സ്നേഹം പ്രകടിപ്പിക്കാൻ നമ്മളിൽ എത്ര പേർക്ക് കഴിഞ്ഞിട്ടുണ്ട്? നമ്മുടെ ടൈം, നമ്മുടെ ജീവിതത്തിലെ നല്ല സമയങ്ങൾ ഒരു സ്നേഹിതനോടൊപ്പം, ഒരു അവൻ്റെ അവനോടൊപ്പം ആശുപത്രിയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ അവനോടൊപ്പം ഇരുന്ന് അവന് വേണ്ടത് ചെയ്തു കൊടുക്കാൻ നമ്മൾ എത്ര പേര് വെമ്പൽ കൊള്ളാറുണ്ട്? ആരോരുമില്ലാത്ത ഒരു ഒരു അനാഥൻ്റെ അടുക്കൽ പോയിരുന്ന് നിന്നെയും ഒരു ദൈവം സ്നേഹിക്കുന്നുണ്ടെന്ന് അവന് പകർന്നു കൊടുക്കുന്ന എത്ര പേര് നമുക്കിടയിലുണ്ട് പ്രിയപ്പെട്ടവരെ? അന്തഃപുരകളിലും അരമനകളിലും ഇരുന്ന് ദൈവസ്നേഹം വർണ്ണിക്കാനല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമ്മുടെ സുഖസൗകര്യങ്ങളിൽ നാം ഇന്ന് ആറാടുകയാണ്. സ്വാർത്ഥമായ സ്നേഹം നമ്മിൽ നിറയുന്നതുകൊണ്ട് നിഷ്കളങ്കമായ ദൈവസ്നേഹം നാം മറച്ചു കളയുന്നു, മറച്ചു പിടിക്കുന്നു. അതിൽ നിന്ന് ഒരു മോചനം നമുക്ക് ആവശ്യമാണ് സഹോദരങ്ങളെ. ഓരോ തവണയും ക്രിസ്തുവിൻ്റെ സ്നേഹം, പ്രത്യേകിച്ച് കുരിശിൽ അവൻ കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ അളവ് നാം അറിയണം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുതൽ ക്രിസ്തുവിൻ്റെ കുരിശിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്.
മരണത്തോട് വളരെ അടുത്ത് കെദ്രോൺ അരുവിയുടെ മറുകരയിൽ നിൽക്കുന്ന ക്രിസ്തു, ആ കെദ്രോൺ അരുവിയുടെ മറുകരയിൽ ക്രിസ്തു നിൽക്കുമ്പോൾ തന്നെ ഒറ്റിക്കൊടുക്കാൻ വരുന്ന യൂദാസിനെ കാണുന്ന ഒരു രംഗമുണ്ട്. താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച പന്ത്രണ്ട് പേരിലൊരുവൻ അവൻ വന്ന് തൻ്റെ മുഖത്ത് കാപട്യത്തോടെ എന്നാൽ അഭിനയിച്ചുകൊണ്ട് തൻ്റെ മുഖത്ത് ഉമ്മ വയ്ക്കുമ്പോൾ കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അവൻ തലചായ്ച്ച് കാണിക്കുകയാണ്. തൻ്റെ മുഖം അവന് നീട്ടിക്കൊടുക്കുകയാണ്. താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച പന്ത്രണ്ട് പേരിലൊരുവൻ തനിക്ക് ഉമ്മ തന്നത് എന്തിനാണെന്ന് അറിയാവുന്ന ക്രിസ്തു അതറിഞ്ഞിട്ടും അവനെ സ്നേഹിത എന്ന് വിളിച്ചു. ഒരു നിമിഷം മതിയായിരുന്നു തന്നെ വഞ്ചിക്കാൻ വരുന്നവനെ ദഹിപ്പിക്കാൻ. സ്വർഗത്തിൽ നിന്നും എത്രയധികം ദൂതന്മാർ അവൻ ആജ്ഞാപിച്ചാൽ ഇറങ്ങി വരും. സ്നേഹം സകലത്തെയും അതിജീവിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. പല ആളുകളും എന്നെയും നിങ്ങളെയും ജീവിതത്തിൽ വഞ്ചിക്കുന്ന ഘട്ടങ്ങൾ വരുമ്പോൾ ഈ സ്നേഹത്താൽ അവരെ കീഴ്പ്പെടുത്താൻ നമുക്ക് കഴിയും. അവരുടെ ജീവിതം മാറ്റിമറിക്കാൻ, അവർക്കൊരു മാനസാന്തരമുണ്ടാകാൻ കെദ്രോൺ അരുവിയുടെ കരയിൽ നിൽക്കുന്ന ക്രിസ്തു യൂദാസിൻ്റെ ചുമലിൽ കൈയിട്ടുകൊണ്ട് സ്നേഹിത എന്ന് വിളിച്ചുകൊണ്ട് നമ്മോട് ആവർത്തിക്കുന്ന ഇത് ഇത് തന്നെയാണ്. ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ ഇതുപോലെ നീയും നിന്നെ ചുംബിക്കുന്നവനോട്, നിന്നോട് ചങ്ങാത്തം കാണിക്കുന്നവനോട് നീ ഈ സ്നേഹം പകർന്നു കൊടുക്കുക. അതിനപ്പുറത്ത് നിന്റെ ബുദ്ധി അവിടെ വർക്കൗട്ട് ചെയ്യരുതെന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുകയാണ്. അവിടുന്ന് നേരെ അവനെ അന്നാസിൻ്റെ അരമനയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അന്നാസിൻ്റെ അരമനയിൽ വെച്ച് അന്നാസ് അവനെ വിധിക്കുന്നുണ്ട്, അവനെ വിചാരണ ചെയ്യുന്നുണ്ട്. അന്തോക്യൻ ക്രമത്തിൽ ദുഃഖ വെള്ളിയാഴ്ചയുടെ ശുശ്രൂഷ നടക്കുമ്പോൾ വൈദികൻ ചൊല്ലുന്ന ഒരു ചൊല്ലുണ്ട്: ഇന്നേ ദിവസം മൺകട്ട സിംഹാസനത്തിലിരുന്നു കൊണ്ട് സകല ന്യായാധിപതികളുടെയും ന്യായാധിപതിയെ കുറ്റം വിധിച്ചു, ശിക്ഷയ്ക്ക് വിധിച്ചു. മൺകട്ട സിംഹാസനത്തിലിരുന്നു കൊണ്ട് ഈ അണ്ടകടാഹത്തെ, സ്വർഗത്തെയും ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ച സർവശക്തനായവനെ മൺകട്ട സിംഹാസനത്തിലിരുന്നു കൊണ്ട് കുറ്റം വിധിച്ചു എന്ന് വായിക്കുന്നു. നോക്കിക്കേ, അന്നാസിൻ്റെ മുമ്പിൽ ഈ കുറ്റവിചാരണയ്ക്ക് നിൽക്കുമ്പോൾ പോലും നീ ആരാണ്, നിനക്ക് എന്നെ വിധിക്കാനുള്ള അധികാരം എവിടെ നിന്ന് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കാൻ അധികാരമുള്ളവൻ നിശബ്ദനായി അവൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. സ്നേഹത്തിൽ ഞാൻ പറഞ്ഞു, വലിയൊരു ശാന്തത സ്നേഹത്തിലുണ്ട്. സ്നേഹത്തിൽ വലിയൊരു നിശബ്ദത കിടപ്പുണ്ട് പ്രിയപ്പെട്ടവരെ. അത് നാം പരിശീലിക്കണം. അനാവശ്യമായ കോലാഹലങ്ങൾ, അനാവശ്യമായ വാക്ചാതുര്യമൊക്കെ നമ്മൾ ഒഴിവാക്കണം. പെട്ടെന്നുള്ള റിയാക്ഷൻസ് ജീവിതത്തിൽ പലപ്പോഴും നമ്മെ കീഴ്പ്പെടുത്തുന്ന, ലോകത്തിന് പിശാചിന് കീഴ്പ്പെടുത്തുന്ന ഒരായുധമാണ്. അതിൽ നിന്ന് മാറണം. അന്നാസിൻ്റെ മുമ്പിൽ ശാന്തനായി നിന്ന് നമ്മെ സ്നേഹിച്ച് പഠിപ്പിക്കുന്ന ക്രിസ്തുവിനെ ഒരു വേള കൂടെ ഞാനും നിങ്ങളുമൊക്കെ കാണണം. തൊട്ട് അടുത്ത് ചെല്ലുമ്പോൾ അതിലും വേദന നിറഞ്ഞ കാര്യമാണ് ക്രിസ്തുവിൽ നമ്മൾ കാണുന്നത്. പന്ത്രണ്ട് പേരെ കുറിച്ച് പറഞ്ഞു. ഇനി അവിടുന്ന് ഏറ്റവും കൂടുതൽ സ്നേഹിച്ച മൂന്ന് പേര്, പത്രോസും യോഹന്നാനും യാക്കോബും. അതിലെ പത്രോസ് തന്നെ തന്നെ വഞ്ചിക്കുകയാണ്.
തള്ളിപ്പറയുകയാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് പ്രാവശ്യം പത്രോസ് തള്ളിപ്പറയുന്നു. ഒരു വേള പോലും അവനെ കുറ്റപ്പെടുത്തുന്നില്ല. നിന്നെ ദൈവം വിധിക്കട്ടെ എന്ന് പോലും അവൻ പറയുന്നില്ല. അവനെയും സ്നേഹിക്കുന്ന ഒരു ദൈവം. നോക്കിക്കേ, ആ മൂന്ന് തവണ തന്നെ തള്ളിപ്പറഞ്ഞവൻ്റെ അടുക്കൽ നീ ഇവരെക്കാൾ അധികം എന്നെ സ്നേഹിക്കുന്നുവെന്ന് മരിച്ച് ഉത്ഥിതനായതിനു ശേഷം അതേ ക്രിസ്തു ശാന്തനായി വന്ന് അവനോട് ചോദിക്കുന്നുണ്ട്, ഇവരെക്കാൾ അധികം നീ എന്നെ സ്നേഹിക്കുന്നോ എന്ന് പത്രോസിനോട് ചോദിക്കുന്ന ക്രിസ്തു. സ്നേഹം സകലത്തെയും അതിജീവിക്കുന്നു പ്രിയപ്പെട്ടവരെ. സ്നേഹം സകലത്തെയും അതിജീവിക്കുന്നു. സ്നേഹത്തിൽ ഒരു കാപട്യമില്ല. സ്നേഹം നിഷ്കളങ്കമാണ്. അതാണ് ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ചോദ്യം, ഉത്തരമെന്ന് നാം മനസ്സിലാക്കണം. അതിനുശേഷം പ്രധാന പുരോഹിതന്മാർ അവനെ മാറി മാറി ചോദ്യം ചെയ്യുകയാണ്. പ്രധാന പുരോഹിതന്മാർ അവനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അവനെ അവൻ പറഞ്ഞ ഉത്തരം ഇഷ്ടപ്പെടാഞ്ഞിട്ട് സൈന്യ അംഗങ്ങൾ അവൻ്റെ മുഖത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. ആ സമയത്തും ശാന്തത കൈവിടാതെ അവൻ്റെ പരിഹാസവും നിന്ദയും ആ വേദനകളും സ്വന്തം നെഞ്ചിലേറ്റെടുത്തുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് ക്രിസ്തു ഹൃദയത്തിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. അതാണ് നമ്മെ സ്നേഹിക്കുന്നത്. അവിടെയൊക്കെ ക്രിസ്തു നമ്മെയാണ് കണ്ടത്. ഈ അടിയിലും ഈ വേദനയിലും ഈ നിന്ദയിലും പരിഹാസത്തിലും ഈ ഒറ്റിക്കൊടുക്കലിലുമൊക്കെ നമ്മെ സ്നേഹിക്കാനാണ് അവൻ നിശബ്ദനായത്. അത് മറന്നു പോകരുത്. അതിനപ്പുറത്ത് മരണം അവനെ പീലാത്തോസ് വിധിക്കുന്നുണ്ട്. നീ മരണത്തിന് അർഹനാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ മരിക്കാൻ പോകുന്നു എന്നറിഞ്ഞിട്ട് കൂടെ എന്തിന് നിങ്ങൾ എന്നെ കൊല്ലുന്നുവെന്ന് അവൻ ചോദിക്കുന്നില്ല. സ്നേഹം നിശബ്ദമാണ് പ്രിയപ്പെട്ടവരെ. ക്രിസ്തുവിൻ്റെ സ്നേഹം ഒരുപാട് സത്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇത് നാം പ്രാവർത്തികമാക്കണം. പല ചോദ്യങ്ങൾ ചോദിച്ച് വാചാലനമാകാവുന്ന ജീവിതാനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ വരും. എന്നാൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പ്രതി പീലാത്തോസിൻ്റെ മുമ്പിൽ മരണം വരിക്കാൻ നീ യോഗ്യനാണ് എന്ന് പറഞ്ഞപ്പോൾ ശാന്തതയോടെ മരണത്തെ അവിടുന്ന് ഏറ്റെടുക്കുകയാണ്. അപ്പോൾ മുതൽ അവൻ മരിക്കാനുള്ള കുറ്റവാളിയായി റോമൻ പടയാളികളുടെ ഇടയിൽ എണ്ണപ്പെടുകയാണ്. എന്നിട്ടും മരണം ഏതാനും കാതമകലെ തൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴും താൻ മരിക്കുമെന്ന് അവനറിയാം. അധികം ദിവസങ്ങൾ മണിക്കൂറുകൾ തനിക്ക് ബാക്കിയില്ല എന്നറിഞ്ഞിട്ടും സ്നേഹത്തിനു വേണ്ടി ക്രിസ്തു നമ്മെ സ്നേഹിച്ചത് എങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സ്നേഹത്തിനു വേണ്ടി എല്ലാം സഹിച്ച് എല്ലാം നിശബ്ദമായി കൊണ്ടു നടക്കുന്ന ക്രിസ്തുവിനെ, ആ ക്രിസ്തു എൻ്റെയും നിങ്ങളുടെയുമൊക്കെ നെഞ്ചിൻ കൂട്ടിൽ ഉണ്ടാകണം പ്രിയപ്പെട്ടവരെ. ചമ്മട്ടിയാൽ അതിനുശേഷം അവനെ അടിക്കുന്നു, മുൾക്കിരീടം അവൻ്റെ ശിരസിൽ വെക്കുന്നു, ചെമന്ന മേലങ്കി ധരിപ്പിക്കുന്നു. ഓരോ തവണയും ആ മുള്ളിൻ്റെ ആഴം അവൻ്റെ ശിരസിൽ പതിഞ്ഞ ആ മുള്ളിൻ്റെ ആഴം അവനെ ക്രൂരമായി വേദനിപ്പിച്ചപ്പോൾ, ആ ഓരോ മുറിവിൽ നിന്നും രക്തമൊഴുകിയിറങ്ങിയപ്പോൾ ഞാൻ നിങ്ങൾ മനസ്സിലാക്കണം, ഓരോ രക്തത്തുള്ളിയിലും എന്നോടും നിങ്ങളോടുമുള്ള സ്നേഹത്തിൻ്റെ വികാരമുണ്ടായിരുന്നു. അതവൻ്റെ ശരീരത്തിൽ, അവൻ്റെ മുഖത്തു നിന്ന്, അവൻ്റെ മുഖത്തുകൂടെ, അവൻ്റെ നെഞ്ചിലൂടെ, അവൻ്റെ ശരീരത്തിലൂടെ അത് ഒഴുകി ഭൂമിയിൽ പതിച്ചു. എനിക്കും നിനക്കും വേണ്ടി രക്ഷ തരാൻ ആ ഓരോ തുള്ളി ചോരയും അവൻ മാറ്റിവെച്ചു. സകല ന്യായാധിപതികളുടെ ന്യായാധിപതി, സകല രാജാക്കന്മാരുടെയും രാജാതിരാജനായവനെ ചെമന്ന മേലങ്കി ധരിപ്പിച്ച് പരിഹാസ രാജാവാക്കിയപ്പോൾ നമുക്കറിയാം, ശാരീരിക പീഡനത്തെക്കാൾ വലുതാണ് മാനസിക പീഡനം. അവിടുന്ന് അതെല്ലാം നിശബ്ദനായി സഹിച്ചു. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത് സ്നേഹം മാത്രമാണ് എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. സ്വയം കുരിശ് ചുമന്നുകൊണ്ട് അവൻ തലയോടിടത്തിലേക്ക് പോവുകയാണ്. ഗോൽഗോത്താ മലയിലേക്ക് സ്വയം കുരിശുമെടുത്തുകൊണ്ട് താൻ ഏറാൻ പോകുന്ന, താൻ മരിക്കാൻ പോകുന്ന തൻ്റെ കഴുമരമാണ് ഇത് എന്ന് അറിഞ്ഞിട്ടും അവൻ ആ കുരിശുമെടുത്തുകൊണ്ട് ശാന്തനായി ഗോൽഗോത്താ മലയിലേക്ക് യാത്ര ചെയ്യുന്നു. അവിടെയും ഒരു ചോദ്യം അവൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്നില്ല. സഹോദരങ്ങളെ, അവസാനം നോക്കുക, മരണദാഹമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ദാഹമെന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. മരണവേദനയാണ് ഏറ്റവും വലിയ വേദന. മരിക്കുമ്പോൾ ആ അത്രയും നാൾ നമ്മുടെ സന്തത സഹചാരി ഉണ്ടായ ആയിട്ട് ഉണ്ടായിരുന്ന ശ്വാസം നമ്മളെ വിട്ടുപോകുമ്പോൾ നാവും തൊണ്ടയും വിണ്ടുകീറും. ആ സമയത്ത് മരിക്കുന്നവർ ഒരിറ്റ് വെള്ളം ചോദിക്കാറുണ്ട്. അതുപോലും അവന് നിഷേധിക്കപ്പെട്ടു. പ്രാണഭയത്തോടെ പ്രാണവേദനയോടെ കുരിശിൽ പടയുമ്പോൾ എനിക്ക് ദാഹിക്കുന്നു എന്ന് അവൻ പറഞ്ഞവൻ്റെ ശരീരത്തിൻ്റെ ദാഹമകറ്റാൻ പോലും പടയാളികൾ അവന് വെള്ളം കൊടുക്കുന്നില്ല. അവസാനം അവൻ പാർശ്വം പിളർന്നവനായി മരിക്കുന്നത് നമ്മൾ കാണുന്നു. മരണത്തിന് ശേഷം അവൻ്റെ പാർശ്വം പിളർന്നപ്പോൾ അവിടെ നിന്ന് രക്തവും വെള്ളവും ഒഴുകി. അതിലും എൻ്റെയും നിങ്ങൾ നിൻ്റെയും എനിക്കും നിനക്കും വേണ്ടിയുള്ള സ്നേഹമാണ് ക്രിസ്തു ഒളിപ്പിച്ചു വെച്ചത്. സ്നേഹം സകലത്തെയും അതിജീവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ദൈവമാണ് നമ്മോട് പറയുന്നത്, ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ പരസ്പരം നീ സ്നേഹിക്കണം. പ്രിയ സഹോദരങ്ങളെ, ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് എതിർസാക്ഷ്യങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നിന്നും നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും കൂട്ടായ്മയിൽ നിന്നും പുറപ്പെടുന്നുണ്ട്. നാം ഇതിനെതിരെ ഒരു ഏകാന്ത യുദ്ധത്തിന് ഓരോ വ്യക്തിയും ഇറങ്ങി വരണം. ഓരോ കുടുംബവും സ്നേഹത്തിൻ്റെ കുടുംബമായി തീരണം. ക്രിസ്തു നമുക്ക് ഒഴുക്കിത്തന്ന സ്നേഹം ഹൃദയത്തിലേറ്റിക്കൊണ്ട് വേറൊരാൾക്ക് പകർന്നു കൊടുക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. പുതിയ ഒരു കൽപ്പന അത് കുടുംബങ്ങളിൽ പ്രാവർത്തികമാക്കി ചുറ്റുപാടുമുള്ളവർ നമ്മിൽ നിന്നും ക്രിസ്തു സ്നേഹം വായിച്ചെടുക്കട്ടെ. കുറേ കൂടെ നമുക്ക് ശാന്തരാകാം, കുറേ കൂടെ നിഷ്കളങ്കരാകാം, കുറേ കൂടെ നാം നമ്മെ തന്നെ വിട്ടുകൊടുത്ത് ക്രിസ്തു മാർഗത്തിൽ, ക്രിസ്തു സ്വഭാവത്തിൽ, ക്രിസ്തു വചനത്തിൽ അധിഷ്ഠിതമായ ഒരു ക്രൈസ്തവ ചര്യ നമുക്ക് പണിതുയർത്താം. സ്നേഹം സകലത്തെയും സഹിക്കുന്നു, സകലത്തെയും വിശ്വസിക്കുന്നു, സകലത്തെയും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
പാട്.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇമെയിലിലൂടെ ഞങ്ങളെ അറിയിക്കുക. Purappadu dot U A E at Gmail dot com.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
മേഘത്തണലായി അഗ്നിനാളമായി പാത തെളിക്കും സ്നേഹത്തിൻ പുതുയാത്ര. Purappadu പുറപ്പാട്.